തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ മാതോത്ത് അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തും തുവ്വൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച 20 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
കാലപ്പഴക്കം മൂലം തകർച്ചാ ഭീഷണി നേരിട്ട മാതോത്ത് അങ്കണവാടിയുടെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപയും തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപയും ഉൾപ്പെടെ 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധികം ശോചനീയ അവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു മാതോത്ത് അംഗനവാടി ഇപ്പോൾ നല്ല പൂർണ്ണ സൗകര്യത്തോടു കൂടി നല്ലൊരു കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഫണ്ടിലേക്ക്, ഇതിലേക്ക് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് 10 ലക്ഷം രൂപയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 10 ലക്ഷം രൂപയും കൂടി ടോട്ടൽ 20 ലക്ഷം രൂപയാണ് ഇതിലേക്ക് വകയിരുത്തിയത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് സംബന്ധിക്കേണ്ട ഒരാളായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പ്രസിഡന്റ് ചില സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട്, നമുക്കറിയാം, നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്ന എ പി ഉണ്ണികൃഷ്ണൻ സാറ് ഇന്നലെ മരണപ്പെട്ടിരുന്നു. അതിൻ്റെ ചില കാരണത്താലാണ് അവർക്ക് വരാൻ സാധിക്കാതിരുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, ടി എ ജലീൽ, ബ്ലോക്ക് അംഗം C K Basheer, P A Majeed, Muneer Kurikkal, P T Jyothi, V P mini, O T Muneera, N Rajani, CDPO N Khamarunnisa, ICDS supervisor K P Sreeja, Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.